ചേർത്തല-വയലാർ റോഡ് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള സഞ്ചാരം ദുഷ്കരം. റോഡിൻ്റെ പുനർനിർമ്മാണം നടത്തണമെന്ന ആവശ്യം അധികാരികൾ അവഗണിക്കുന്നുവെന്ന് പരാതി. ചേർത്തല-വയലാർ റോഡ് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. ചേർത്തല നഗരത്തിൽ നിന്ന് വയലാറിലേക്ക് പോകുന്ന പ്രധാന റോഡിൻ്റെ അവസ്ഥ പരമദയനീയം. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്നു. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ, ആയിരക്കണക്കിന് യാത്രക്കാരും കടന്നുപോകുന്ന പ്രധാന പാത.
ഇതിപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുന്ന ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങൾ മുഴുവനും ഈ റോഡിങ്ങനെ വളരെ ഈ കുണ്ടും കുഴിയായിട്ട് എത്ര ആൾക്കാർ വണ്ടിയായിട്ട് മറിഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഇവിടെ ബസ്സുകൾ ഓടുന്നുണ്ട്, പല കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഈ അവർ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ വാരി എറിയും. അത് പിറ്റേ ദിവസം മഴ പെയ്യുമ്പോൾ അത് കലങ്ങിപ്പോവുകയും ചെയ്യും. പക്ഷേ ഇതിനെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് വ്യക്തമായ കാര്യമാണ്. ഇനിയിപ്പോൾ ഈ രക്തസാക്ഷി ദിനം എല്ലാ വർഷവും വരുമ്പോൾ കൃത്യമായിട്ടും ആ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലാതെ അതുക്ക് മുമ്പൊന്നും ദയവ് ചെയ്യണ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ വേണ്ട ഇവിടെപ്പെട്ട പല ആൾക്കാരും ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്, പല പ്രാവശ്യവും ശ്രദ്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ജനങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. വയലാറിൽ എന്ന് പറയുന്ന നിവാസികൾ ഈ 3, 2 ചേർത്തല CMC 2, 3 വാർഡിലെ ആൾക്കാർ മുഴുവനും ഇതിലൂടെ പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ആട് പല രൂപത്തിലൊക്കെ അവിടെ അറിയിച്ചിട്ടും ഇതിനെക്കുറിച്ച് അവർ യാതൊരു ശ്രമവും നടത്തുന്നില്ല. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കഥയെന്ന് അറിയാൻ പാടില്ല.
മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ടാണ് യാത്രക്കാർക്ക് ദുരിതമായിരുന്നത്. ഇപ്പോൾ മഴ മാറിയപ്പോൾ കുഴികളുടെ ആഴവും എണ്ണവും വർദ്ധിച്ചു.
എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഇത് വളരെ ദുരിതമായ കാര്യങ്ങളാണ്. ഈ റോഡ് ആകപ്പാട് നാശം ഭരിച്ച് കിടക്കുകയാണ്. ഇതുവരെ ഒരു മുനിസിപ്പാലിറ്റിക്കാരെ ആരുമായിട്ട് ഈ റോഡ് നന്നാക്കാനായിട്ട് ഇന്നേ വരെ ആർക്കും പറ്റുന്നില്ല. നമുക്കിത് ഭയങ്കര ശല്യം തന്നെയാണ്. വണ്ടി ഒരു കാരണവശാലും ഓടിക്കാൻ പറ്റുന്നില്ല. എന്തോരം പ്രായം ചെന്ന സ്ത്രീകൾ, പ്രായം ചെന്ന അമ്മമാർ, ഇവരൊക്കെ നടന്ന് ഈ കുഴി വീഴുകയാണ്. ഇതൊന്നും ആരും കണ്ടു കേട്ട് കാണുന്നില്ലേ?
റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവം. അടിയന്തരമായി കുഴിയടയ്ക്കാനുള്ള നടപടിയെങ്കിലും സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
വടക്കോട്ട് വണ്ടി ഓടുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായ ആണ്. ചേർത്തല എറണാകുളം റോഡിൽ 10-40 ബസ് മാത്രം ഓടുന്നുണ്ട്. ബാക്കി ഓട്ടോറിക്ഷകളും ഓടുന്നുണ്ട്. ഓട്ടോറിക്ഷയുടെ ഓരോ സ്പെയർ പാർട്സുകളും ഇതിനോടകം ടയർ പഞ്ചറാകും. ബൈക്കുകാർ സ്ഥിരം വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡ് പണിയണമെന്നാണ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
WIN Media, Cherthala.